ആറാം നൂറ്റാണ്ടിലെ അറേബ്യ ചിന്തിച്ചതിനേക്കാളും ഭീകരമാണ്. ഉടമ പറയുന്നതെന്തും കേൾക്കേണ്ട, അയാളുടെ ഇഷ്ടത്തിന് മാത്രം ജീവിക്കേണ്ട അടിമ. കൈകരുത്തുള്ളവർ കാര്യം നടത്തിയ അനീതിയുടെ കാലം. പെണ്ണ് പിറക്കുന്നത് ഭീതിയോടെയും ദുരഭിമാനത്തോടെയും നോക്കിക്കണ്ട കാലം. പെണ്ണ് പിറന്ന വാർത്ത നാടറിയാതിരിക്കാൻ ജീവനോടെ പെൺ പൈതലിനെ കുഴിച്ചു മൂടിയ കാലം. പുരോഗമന ശബ്ദങ്ങളെല്ലാം ബുദ്ധിശൂന്യതയുടെ കൈകരുത്തുകൾ അടിച്ചമർത്തിയ കാലം. മനുഷ്യർ ഗോത്രങ്ങളായി തിരിഞ്ഞ് പരസ്പരം കൊമ്പുകോർത്തിരുന്ന കാലം. ഈ അറേബ്യയെ സംസ്കരിക്കുക എന്നുള്ളത് കഠിനമായ ദൗത്യമാണ്. ആ ദൗത്യം നിർവഹിക്കാൻ അസാധാരണ മികവുള്ള ഒരാൾ തന്നെ അനിവാര്യമായിരുന്നു. വർണ്ണവിവേചനത്തിന്റെ ഇരുട്ട് ബാധിച്ച മനുഷ്യരോട് തിരുത്തു പറയണം. പരസ്പരം വൈരാഗ്യത്തോടെ ജീവിക്കുന്ന ഗോത്രങ്ങളെ ഒന്നിച്ചു നിർത്തണം. ബലവാനും ബലഹീനനും തുല്യനീതി ഉറപ്പാക്കണം. പെണ്ണിന് നീതി ലഭിക്കണം. അടിമക്ക് അവകാശബോധമുണ്ടാക്കണം. കാമവും മദ്യവും തിമിർത്താടുന്ന തെരുവിനോട് തിരുത്തു പറയണം. ഇനിയും ധാരാളം ദൗത്യങ്ങൾ നിർവഹിക്കാനുണ്ടായിരുന്നു ആ സമൂഹത്തിൽ. ഇതെല്ലാം കണ്ട ജനത ഒരു വിമോചകൻ വരുന്നതിനെ കാതോർത്തിരിക്കുകയാണ്. മുൻകാല വേദങ്ങൾ പഠിച്ചവരെല്ലാം ഈ ഇരുട്ടിനെ വിഴുങ്ങാൻ ഒരു വെളിച്ചം വൈകാതെ ആഗതമാകുമെന്നവർ ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഒരു വിമോചകൻ, ഒരു വെളിച്ചം കടന്നു വരികയാണ്. അതാണ് എന്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.